ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ താരങ്ങൾ കലാത്തിയയും മരാന്തയുമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു combo offer കാണാം. അതിനകത്ത് നമ്മൾ ഇതാ ഈ കാണുന്നത് പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള calathea വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല വെറൈറ്റീസ് ഉണ്ട്, ഒന്ന് രണ്ട് പഴയ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് 7 വെറൈറ്റി കലാത്തിയയുടെ ഒരു combo ഓഫറാണ് നമ്മൾ തരാൻ പോകുന്നത്. അപ്പോൾ plants വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, plants ഒക്കെ ഓർഡർ ചെയ്യാം. നമ്മൾ ഈ ആഴ്ച ഓർഡർ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സും അടുത്ത വീക്കിൽ ഫസ്റ്റുള്ള ദിവസങ്ങളിൽ, തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അത് DTDCയുടെ കൊറിയറിൽ നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അയച്ചു തരാം. അപ്പോൾ calathea നമുക്കറിയാം, അത്യാവശ്യം പോട്ടിൽ ഗ്രോത്ത് ഒക്കെ ആയിട്ടുള്ള plants വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരും. അപ്പോൾ നമ്മൾ വലിയൊരു പ്ലാന്റ് വാങ്ങുന്ന ഒരു റേറ്റിലാണ് ഈ ഒരു combo offer തരാൻ പോകുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീഫുള്ള 7 വെറൈറ്റി കലാത്തിയകളാണ് നമ്മൾ തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് വരുന്നത്, എത്രയാണ് അതിൻ്റെ ഗ്രോത്ത് വരുന്നത്, ഏതൊക്കെ വെറൈറ്റീസാണ്, അതിൻ്റെ ഭംഗിയൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. 7 പ്ലാന്റും ജിഫി സൈസിലുള്ളതാണ്. അത്യാവശ്യം നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഓരോ പ്ലാന്റായിട്ട് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ജിഫിയിലുള്ള നല്ല plants അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഓരോ വെറൈറ്റീസ് നമുക്കിതുപോലെ നോക്കാം. ഇതിൻ്റെ ലീഫിൽ ഓരോ ടൈപ്പിലാണ് ഷെയ്ഡ് വരുന്നത്. ഇതൊരു മരാന്തയാണ്, നല്ല ഭംഗിയായിട്ടുള്ളൊരു മരാന്ത വെറൈറ്റിയാണ്. നല്ല പോട്ടിലൊക്കെ നല്ല തിക്കായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ലീഫ് ഇതാ ഇതുപോലെ ഒരു മുള്ളു മുള്ളു പോലെയാണ് ഇതിനകത്ത് ഉണ്ടാവുക. ഇത് നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു calathea വെറൈറ്റിയാണിത്. ഇതിൻ്റെ ലീഫ് മൊത്തം നല്ല ഭംഗിയാണ് കാണാൻ. ആ ഒരു ഗ്ലോ അതിൻ്റെ എല്ലാ ലീഫിലും ഉണ്ടാവും. തളുത്ത് വരുന്ന ലീഫ് മുതൽ അതിനകത്തുള്ള ലീഫിൽ മൊത്തം ആ ഒരു ഗ്ലോ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടുത്തത് അതാ ഇതിനോട് ഏകദേശം സാമ്യമുള്ളൊരു calathea വെറൈറ്റി തന്നെയാണ്. അപ്പോൾ രണ്ടിൻ്റെയും ആ ഒരു പാറ്റേൺ ഒന്നിച്ച് വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു സിൽവർ ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്. അത് സെൻറ്ററിലൂടെയും ആ ഒരു ബോർഡറിലൂടെയും വരുന്നുണ്ട് ഡിസൈൻ, നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി അടുത്തത് വരുന്നത് നല്ല വൈറ്റും ഗ്രീനും കൂടി ലൈൻസ് വരുന്ന ഒരു calathea വെറൈറ്റിയാണ്. ഗ്രീനിൽ ഇങ്ങനെ ഒരു 2 ലൈൻസ് വെച്ച് ഇതുപോലെ ഉണ്ടാവും. നല്ല ഭംഗിയായിട്ടുള്ള ലീഫാണ് വരുന്നത്. ഇനി അടുത്തത് കുറച്ചും കൂടി ഹൈറ്റുള്ള ഒരു calathea വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഇതിനകത്ത് ഗ്രീനിൽ നല്ലൊരു സിൽവർ ഷെയ്ഡും നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു ലീഫുമാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഇതുപോലെ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഇതുപോലെ ഡോട്ട്സ്, ഒരു ലീഫിൽ ഉള്ളിലും വേറൊരു ലീഫ് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതുപോലത്തെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് കുറച്ചിങ്ങനെ നീളം ഉണ്ടാവും കേട്ടോ. ലാസ്റ്റ് വൺ ഒരു മരാന്തയാണ്. ഇതുപോലെ ഒരു സിൽവർ ഷെയ്ഡ് വരുന്നൊരു മരാന്തയാണ്.
ഇതുപോലെ ജിഫിയിലുള്ള 7 വെറൈറ്റീസാണ് നമുക്ക് combo ഓഫറിൽ വരുന്നത്. ടോട്ടൽ റേറ്റ് വരുന്നത് 490 രൂപയാണ്. ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ. എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. 490 രൂപയ്ക്ക് നമുക്കിതാ ഈ ഒരു 7 വെറൈറ്റി ആയിട്ടുള്ള plants കിട്ടും. നല്ല ഭംഗിയായിട്ടുള്ള plants ആണ്. ഇനിയും ഇവിടെ calathea വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ തൈകളായിട്ടില്ല. അപ്പം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 7 വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു combo offer സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ plants വേണ്ട ഒരു വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.